Welcome back to my channel. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കപ്പ വെച്ചിട്ട് ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ ഒരു കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്നുള്ള റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കപ്പക്കറി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ആവശ്യമുള്ള കപ്പ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു കപ്പയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വൃത്തിയായി കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ഈ സമയം കുക്കറിൽ വെച്ചും ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ അങ്ങ് വെന്ത് ഒരുപാട് ഉടഞ്ഞു പോവാൻ പാടില്ല. ഞാൻ കപ്പയൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഇനിയൊന്ന് ഊറ്റിക്കളയണം. ഇനി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇവ ചതച്ചതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ചീനിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ വെന്ത് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ മസാലകളൊക്കെ കപ്പയിലൊന്ന് പിടിച്ചു വരുന്നത് വരെ. ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുമ്പോഴുള്ള അതേ മണമാണ് വരുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റിയുള്ള ഒരു കപ്പ കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെയായാലും അറിയിക്കാൻ മറക്കല്ലേ. ഇതുപോലെ ഒരു റെസിപ്പി യൂട്യൂബ് ചാനലിൽ ആരും അപ്ലോഡ് ചെയ്തതായിട്ട് കണ്ടില്ല. ഇങ്ങനെയുള്ള പുത്തൻ അറിവുകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ Hannoos with brothers ഒന്ന് ഫോളോ ചെയ്യണേ. അടുത്ത ഒരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് കാണും വരേക്കും thank.